ജോസഫിന്റെ മക്കള് എഫ്രയീമിനോടും മനശ്ശെയോടും യോശുവ പറഞ്ഞു, മലനാട് നിങ്ങൾക്കുള്ളതാ. അപ്പൊ അവര് പറഞ്ഞു, അവിടെ കനാന്യരുണ്ട്, അവരുടെ കയ്യിൽ ഇരുമ്പ് രഥങ്ങളുണ്ട്. രക്തത്താൽ ജയം. അവിടെ എന്തുണ്ട്? കനാന്യരുണ്ട്, ഇരുമ്പ് രഥങ്ങളുണ്ട് അവിടെ. അപ്പം യോശുവ വീണ്ടും പറഞ്ഞു, ആ മലനാടും അതിൻ്റെ അതിർപ്രദേശങ്ങളെല്ലാം നിങ്ങൾക്കുള്ളതാ. നിങ്ങളൊരു മഹാജാതിയാ, നിങ്ങൾക്ക് മഹാശക്തിയുണ്ട്. എന്നിട്ട് പറഞ്ഞൊരു വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടത്, കനാന്യർ ഇരുമ്പ് രഥങ്ങളും ബലവാന്മാരെങ്കിലും നിങ്ങൾ അവരെ നീക്കിക്കളയും. കനാന്യർ ഇരുമ്പ് രഥങ്ങളും ബലവാന്മാരെങ്കിലും ദൈവദാസനത് നീക്കിക്കളയും, ദൈവദാസന്മാരത് നീക്കിക്കളയും. നിങ്ങൾ നീക്കിക്കളയും. നിങ്ങളല്ല നീങ്ങുന്നേ, നിങ്ങൾ നീക്കും. നിന്റെ വാഗ്ദത്തത്തിനെതിരെ ഇരുമ്പ് രഥങ്ങൾ ഉണ്ടെന്നല്ല നീ പറയുന്നേ, കനാന്യരുണ്ടെന്നല്ല പറഞ്ഞേ, നീ അതിനെ വേട്ടയാടി പിടിക്കാൻ പോവുകയാണ്. വേട്ടയാടിക്കോ, ഒരു മിനിറ്റ് കാലമടിച്ചൊന്ന് വേട്ടയാടിക്കോ. കനാന്യർ ഇരുമ്പ് രഥങ്ങളും ബലവാന്മാരെങ്കിലും നിങ്ങൾ അവരെ നീക്കിക്കളയും. യെസ്, ഇപ്പോൾ തന്നെ മലനാട് നിങ്ങൾക്കുള്ളതാണ്. വെട്ടിപ്പിടിക്കുക, യുദ്ധം ചെയ്യുക, ശക്തി ധരിക്കുക.